നമസ്കാരം. ഇന്നലത്തെ ബിഗ് ബോസ് സെവൻ അത്യാവശ്യം രസകരമായിട്ട് എനിക്ക് തോന്നി. കാരണം അതിനകത്ത് രണ്ട് മൂന്ന് ടാസ്കുകൾ ഉണ്ടായിരുന്നു. ആ ടാസ്കൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നി. പക്ഷേ അതിനകത്ത് രണ്ട് ടാസ്ക് എന്ന് പറയുന്നത് ആൾക്കാരെ പുറത്താക്കാനുള്ള ടാസ്ക് ആയിരുന്നു. അതിൽ നിന്നും ര- ഇന്നലത്തെ എപ്പിസോഡ് ഡ്രസ് രക്ഷപ്പെട്ട് നിൽക്കുന്നത് നമ്മുടെ അഭിലാഷ് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും ഏതെങ്കിലും രീതിയിൽ പുറത്തു പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. ഒന്നുകിൽ മിഡ് മിഡ് വീക്ക് എലിവേഷൻ മതി, അല്ലെങ്കിൽ ലാസ്റ്റ് വീക്കിലെ അവസാനത്തെ എലിവേഷൻ വഴി പുറത്തു പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ് എല്ലാവരും. അപ്പോൾ ഇന്നലത്തെ ആദ്യത്തെ ടാസ്ക് എന്ന് പറയുന്നത് ആ പണിപ്പുരയിൽ കയറാനുള്ള ഒരു അവസരം എല്ലാവർക്കും കിട്ടുന്ന ഒരു ടാസ്ക് ആയിരുന്നു. അതിനകത്ത് ആരെങ്കിലും ഒരാളെ ഐക്യകണ്ഠേന തിരഞ്ഞെടുക്കണമായിരുന്നു. അത് ന- ഷാനവാസ് ശ്രമിച്ചിട്ട് ഉം, ഒന്നും നടന്നില്ല. കാരണം ആം, അനീഷ് ഞാനാണ് ഫസ്റ്റ്, ഞാനാണ് ഫസ്റ്റ്, ഞാനാണ് ഫസ്റ്റ് എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. കണ്ടിന്യൂസ് അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുള്ളി ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായില്ല. അപ്പം ഷാനവാസ് ആര്യൻ്റെ പേരും ഒക്കെ പറഞ്ഞു. പക്ഷേങ്കിൽ അനീഷിനെ ആക്കാനായിട്ട് ഗസേലും ശരത്തിനും ഒന്നും താല്പര്യമില്ലാത്തതുകൊണ്ട് ആ പ്രോജക്റ്റ് അമ്പേ പരാജയമായിരുന്നു. അതുകൊണ്ട് തന്നെ ആർക്കും പടിപ്പുരയിൽ കയറാനോ ഒന്നും സാധിച്ചില്ല. പക്ഷേ അനീഷിനെ തിരഞ്ഞെടുത്തിരുന്നെങ്കിൽ എല്ലാവർക്കും പടിപ്പുരയിൽ പത്തും ഇരുപതും സെക്കൻഡും ഒക്കെ വീഴ്ച ചിലവാക്കാൻ സമയം കിട്ടുമായിരുന്നു. അങ്ങനെയാണെങ്കിൽ അവർക്ക് അത്യാവശ്യത്തിന് വസ്ത്രവും ഭക്ഷണവും ഒക്കെ അവിടെ നിന്ന് എടുക്കാനുള്ള അവസരം കിട്ടുമായിരുന്നു. പക്ഷേ എന്നാൽ ഇവർ അതിനെ റിജക്റ്റ് ചെയ്തതുകൊണ്ട് അവർ പറയുന്ന കാര്യം ശരിയാണ്. കാരണം ആ, നാളെയും ഇങ്ങനൊരു ഗെയിം വരുമ്പം വീണ്ടും അനീഷ് ഇതേ സ്ട്രാറ്റജി എടുക്കും. അങ്ങനെയാണെങ്കിൽ ഇവർക്ക് ആ, ഇവർക്ക് വീണ്ടും വീണ്ടും തോറ്റു കൊടുക്കേണ്ടി വരും. അങ്ങനെ ഒരു അവസരം മ- വരുത്താതിരിക്കാൻ വേണ്ടിയാണ് അവർ സമ്മതിക്കാഞ്ഞത്, അനീഷിനെ നേതാവാക്കാൻ സമ്മതിക്കാഞ്ഞത്. അതാണ് അവർ പറയുന്നത്. രണ്ടാമത്തെ ടാസ്ക് എന്ന് പറയുന്നത്, ആ, ഇപ്പം നമ്മളൊരാൾ അവർ ഓരോരുത്തരും ത- ആറ് പേരെ ഔട്ടാക്കാനുള്ള ലിസ്റ്റിൽ പെടുത്തണം. അതിൽ എന്തുകൊണ്ട് ഞാൻ ഔട്ടാകാൻ യോഗ്യനല്ല, അതായത് എന്നെ നിങ്ങൾ ഔട്ടാക്കരുത് എന്ന് അവർ പ്രൂവ് ചെയ്യണം. കുറച്ച് സമയം അവർ കൊടുക്കും, ബസർ ടൈമിൽ കൊടുത്ത് ആ സമയത്ത് അവർ പ്രൂവ് ചെയ്യണം. അവസാനം ഒരു ബോർഡ് കൊണ്ട് വെച്ചിട്ട് അതിനകത്ത് നിങ്ങൾ ആ ആ- ആറ് പേരെ നിങ്ങൾ ആരെയൊക്കെയാണ് ഔട്ടാക്കാൻ ഉദ്ദേശിക്കുന്നതെന്നുള്ള ആറ് പേരുടെ ആ, നേർക്ക് ഇൻറ്റു മാർക്ക് ചെയ്യണം. അതായത് ഒരു ടാസ്ക്. രണ്ടാമത്തെ ടാസ്ക് എന്ന് പറഞ്ഞത് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് ഏതെങ്കിലും രണ്ട് പേരുടെ പേര് നിങ്ങൾ നിങ്ങൾ ഔട്ടാക്കാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രണ്ട് പേരുടെ കാരണവും പേരും അവിടെ കൊടുക്കണമായിരുന്നു. അതായിരുന്നു രണ്ടാമത്തെ ടാസ്ക്. ആദ്യത്തേനകത്ത് ആ, എല്ലാവരും ആ, ആറ് പേരുടെ പേരെഴുതി. അതിനകത്ത് എനിക്ക് രസകരമായിട്ട് തോന്നിയത് അപ്പ്, ആ, ശരത്ത് വന്നിട്ട് ആദ്യം തെറ്റായിട്ട് ആര്യൻ്റെ വേറെ ആരുടെയോ പേര് എഴുതാൻ തുടങ്ങി, തെറ്റായിട്ട് ആര്യൻ്റെ പേര് എഴുതി. അയ്യോ ആര്യൻ്റെ പേരല്ല കേട്ടോ ഞാൻ എഴുതാൻ തുടങ്ങിയെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു, അത് ആര്യം കൂടെ വന്നിട്ടാണ് അത് മായ്ച്ചു കളഞ്ഞത്. ഓക്കെ, പക്ഷേ ആര്യൻ വന്നിട്ട് ആദ്യം പേ- എഴുതുന്ന പേര് ശരത്തിൻ്റെ പേരാണ്. ആര്യൻ ഞെട്ടിപ്പോയി, തരി ഞെട്ടിത്തരിച്ചു പോയി, പകച്ചു പോയതിൻ്റെ ബാല്യം എന്നൊക്കെ നമ്മളല്ലേ എന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി സത്യം പറഞ്ഞ ശരത്തിൻ്റെയൊക്കെ. അങ്ങനെ ഒരു ഗെയിമായിരുന്നു. അപ്പം അങ്ങനെ വന്ന് ആ ഗെയിമിൻ്റെ അവസാനം ഈ ഇതെല്ലാം കൂട്ടി കൂട്ടി കുഴച്ച് അവസാനം വന്നിരിക്കുന്ന അഭിലാഷ് മാത്രമേ ഇതിലൊന്നും പെടാതെ രക്ഷപ്പെട്ട് ഇപ്പം നിൽക്കുന്നുള്ളൂ. ബാക്കി എല്ലാവരും എലിവേഷൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ആ, രേണുസുധി വന്ന് പറഞ്ഞ് എന്നെ ആക്കിയാലും കുഴപ്പമില്ല, ഞാൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേങ്കിൽ ഗിസേലാണേലും ആ, ഉം, പുള്ളിക്കാരും പുള്ളിക്കാരുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എല്ലാവരും അങ്ങനെ ഓരോ കാര്യം പറയുന്നുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ നോക്കുന്നത് ചിലപ്പോൾ ശൈത്യയായിരിക്കും പുറത്തു പോകുന്നത്. കാരണം ഒരു ആക്ടിവിറ്റിയും ഇല്ല പുള്ളിക്ക്. ഇപ്പോഴേ അങ്ങ് എനിക്ക് അങ്ങ് പോയാൽ മതി എന്നുള്ള ചിന്തയിലാണ് ശൈത്യ ഇരിക്കുന്നത്. അതേപോലെ തന്നെ രഹന, അവരൊക്കെ പോകാൻ അത്യാവശ്യം. പിന്നെ നെവിൻ്റെ കാര്യം പറയുകയും വേണ്ട, ഇങ്ങനെ ആ ഹൂ എന്നൊക്കെ നടക്കുന്നല്ല, പ്രത്യേകിച്ച് ആക്ടിവിറ്റി ഒന്നുമില്ല. പിന്നെ പുതിയ കിച്ചൺ ടീമിനെയും ടോയ്ലറ്റിലെയും അങ്ങനെ കുറേ പേരെയൊക്കെ തിരഞ്ഞെടുത്തു. ഇതൊക്കെയാണ് ഇന്നലെ നടന്ന സംഭവങ്ങൾ. കുഴപ്പമില്ലായിരുന്നു. ഇന്നത്തെ ഇനി എന്നാ നമുക്ക് കണ്ടറിയാം.